Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാം ഇന്നലത്തെ രാത്രിത്തെ മഴയിൽ വെള്ളം കയറി മൊത്തം പ്രശ്നമായി. അപ്പോൾ ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ mammookkaയുടെ സിനിമകളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ടർബോ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്ത, കാരണം പുതിയ അപ്ഡേഷനൊന്നുമില്ല. കാരണം ടർബോയ്ക്ക് മേളിൽ വേറൊരു സിനിമ വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും സിനിമ ഈ കോരിച്ചൊരിയുന്ന മഴയത്താണെങ്കിൽ പോലും ഗംഭീര കളക്ഷൻ നേടി തന്നെ മുന്നേറുകയാണ്. ഇപ്പം അഞ്ച് ദിവസം ആറാം ദിവസം വരുമ്പോഴത്തേക്ക് സിനിമ ഏതാണ്ട് അറുപത് കോടിയിലേക്ക് സിനിമ എത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. എന്തായാലും നമ്മുടെ mammookkaയെ കുറിച്ചിട്ട് രണ്ട് ആഴ്ചയായിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചില വേട്ടാവളിയന്മാർ വന്നിരുന്നുണ്ട് വളരെ വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ നടത്തി. സത്യത്തിൽ എനിക്ക് വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ mammookka എന്ന് പറയുന്ന ഒരു വലിയൊരു മഹാനടനെ കുറിച്ചിട്ട് ഇത്രയധികം തെമ്മാടിത്തരങ്ങൾ പല വൃത്തികെട്ടവന്മാരും കല പല ക്രിസംഖികളും സംഖ്യകളുമായിട്ടുള്ള ചെറ്റകൾ വന്നിരുന്നിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഈ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന, അതായത് ഈ അമ്മ എന്ന് പറയുന്ന സംഘടന താരസംഘടനയാണ്. അപ്പം മലയാളത്തിലേന്നല്ല ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു നടനെ കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മതത്തെ വെച്ചുകൊണ്ട് പരിഹസിക്കുന്ന തരത്തിൽ ഒരുപാട് നാറികൾ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് ഈ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ അമ്മ സംഘടനയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടുള്ള ആൾക്കാർ പോലും ഇതുവരെ, അല്ലെങ്കിൽ ഈ സിനിമ മേഖലയിലുള്ള ഒരാൾ പോലും ഇതിനെ ഒന്ന് പ്രതികരിച്ച് നമ്മളാരും കണ്ടില്ല എന്ന് തന്നെ പറയാം. അത് വളരെ ഖേദകരം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണേലും നമ്മുടെ ജയൻ ചേർത്തല എന്ന് പറയുന്ന ആ ഒരു നടനുണ്ട്. കാരണം ഇദ്ദേഹത്തെ നമ്മൾ സീരിയലിലൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് കൈപിടിച്ച് കയറ്റിയത് നമ്മുടെ പ്രിയപ്പെട്ട mammookka തന്നെയാണ്. അദ്ദേഹം mammookkaയുടെ ഏതാണ്ട് അഞ്ചോളം ചിത്രങ്ങളിൽ ഈ ജയൻ ചേർത്തല വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആക്ടർ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ കറതീർന്ന ഒരു സംഖ്യയാണ് നമ്മുടെ വിജി തമ്പി എന്ന് പറയുന്ന ആൾ കേട്ടോ. അപ്പോൾ ഒരു പുതിയ സിനിമയുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിൽ ഒരു യൂട്യൂബർ ഇദ്ദേഹത്തിനോട് ചോദിച്ച് ഈ mammookkaയുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അതിന് വളരെ കൃത്യമായ രീതിയിൽ ഈ സംഗീനെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ഊക്കിയ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പറയുന്നത് അത് ശരിക്കും എനിക്ക് തോന്നുന്നു കൊണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ ടർബോ അങ്ങോട്ട് ഇങ്ങനെ തകർത്ത് മുന്നേറുകയാണ്. അറുപത് കോടിയിലേക്ക് സിനിമ കയറുന്നു. മലയാള സിനിമയിൽ mammookkaയുടെ സിനിമയിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന സിനിമ. അതുവരെ ഇതുവരെ ഉണ്ടായിരുന്നിട്ടുള്ള എല്ലാ സിനിമകളുടെയും opening day collection record break ചെയ്തുകൊണ്ടാണ് mammookkaയുടെ ടർബോ വിജയിച്ച് മുന്നേറി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് പല ആൾക്കാർക്കും കുരുപൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ കോവിഡ് ടൈമിനൊക്കെ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോകുമ്പോഴത്തേക്ക് ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള ചില പോസ്റ്ററുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചില ആൾക്കാർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നു ടർബോ സിനിമ കാണാൻ ആളില്ല, അല്ലെങ്കിൽ ആൾ കുറവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലവന്മാർ വന്നിട്ട് ഇങ്ങനെ ഊളകൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്കെന്തായാലും ഈ ജയൻ ചേർത്തല mammookkaയെ കുറിച്ചിട്ട് പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ. നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
വളരെ നല്ല ചോദ്യമാണ്. അത് ഞാൻ പ്രതികരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ചോദ്യം കൂടിയാണ്. കാരണം mammookka യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ആലോചിച്ചു. ഞാൻ എന്റെ ഉദാഹരണം വേറെ ആരെയും എടുക്കണ്ട, ഞാൻ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ആ സീരിയലിൽ നിന്ന് എന്നെ സിനിമയിൽ കൊണ്ടുവന്നു പരുന്തിലായാലും രൗദ്രത്തിലായാലും അണ്ണന്തമ്പിയിലായാലും കിങ് ആൻഡ് the കമ്മീഷണറിലായാലും എന്നെ പോലത്തെ ഒരു നടനെ സീരിയലിൽ നിന്ന് ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും എന്നെ കൈപിടിച്ച് സിനിമയിൽ കൊണ്ടുവന്ന് എന്നെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലൊരു നടനാക്കിയത് അദ്ദേഹമല്ലേ? ഞാൻ മുസൽമാനല്ല, ഞാൻ നായരാണ്, ജനനം കൊണ്ട് നായരാണ്, അദ്ദേഹം മുസൽമാനാണ്. പക്ഷെ അദ്ദേഹം പിന്നെ എന്നാ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? ഇനി അദ്ദേഹം ആ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയതായി ആർക്കെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വലിപ്പമൊന്നും ഈ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള വിവരമില്ല, മനസ്സില്ല. ഞാൻ പറഞ്ഞില്ല mammookka യെ പോലത്തെ ഇത്രയും, കാരണം അദ്ദേഹം ഒരുപാട് ജനങ്ങളെ പ്രതിനിധാനം ചെയ്തൊരു നടനാണ്. അദ്ദേഹത്തിന് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്. അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അവരുടെ വിവരമില്ലായ്മയായിട്ടേ കാണുന്നുള്ളൂ. അതിനെതിരെ ആ താരസംഘടനയോ അല്ലെങ്കിൽ മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ്, തെറ്റാണ്. mammookka യെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം ഇടപെടേണ്ടത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയാണ്. ഞാനതിന്റെ മെമ്പർ തന്നെയാണ്. പക്ഷെ ഞാൻ അതിൽ എനിക്ക് തോന്നുന്നു അത് കുറവായിപ്പോയി, അത് പോരായിരുന്നു, ശക്തമായിട്ട് ഇടപെടണമായിരുന്നു. കാരണം അമ്മയെ പോലത്തെ സംഘടനയും മറ്റ് സിനിമാ സംഘടനകളും mammookka യെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനോ കോർണർ ചെയ്യാനോ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വരേണ്ടതായിരുന്നു. കാരണം mammookka ഇന്ന് വരെ വർഗീയമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ലാത്തൊരാൾ. ഞാൻ എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുക, വേറെ ആരുടെയും ജീവിതം ഞാൻ എടുക്കണ്ടല്ലോ. എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരാൻ ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും ചേർത്തല കിടക്കുന്ന എന്നെ വിളിച്ചൊരു വേഷം തന്ന്, ഒന്നല്ല നാലോ അഞ്ചോ സിനിമകൾ തന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു വലിയ നടനാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ സെക്യുലറിസം മാത്രമേ ഉള്ളൂ. മോശമാണ്, കഷ്ടമാണ്. അദ്ദേഹത്തെ അറിയാത്തവരാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്.
ഇത്
വളർത്താൻ ആരെങ്കിലും ശ്രമിക്കേണ്ട കാര്യമുള്ളൂ.
ഇല്ല.
mammookka വളർന്ന് പന്തലിച്ച് ഇനി അദ്ദേഹത്തിന് അദ്ദേഹത്തെ കണ്ട് മറ്റുള്ളവർ വളരാൻ ആഗ്രഹിക്കേണ്ട രീതിയിൽ അദ്ദേഹം വളർന്നിരിക്കുകയാണ്.
അങ്ങനെ.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമെന്ന് നമ്മൾ വെറുതെ അല്ല mammookka യെക്കുറിച്ച് പറയുന്നത്. കാരണം അദ്ദേഹത്തെക്കുറിച്ചിട്ട് സിനിമാ മേഖലയിലുള്ള ആൾക്കാർ, ഇപ്പം ഈ വളർന്നു വരുന്ന ഒരുപാട് യുവ പ്രതിഭകൾക്ക് അവസരം കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുത്തിട്ടുള്ള മലയാളത്തിൽ നല്ല ഇന്ത്യൻ സിനിമയിൽ ഈ ഒരു മനുഷ്യനെ പോലെ വേറൊരാളും ഉണ്ടാകത്തില്ല. മലയാളത്തിൽ മറ്റു രണ്ട് സൂപ്പർ സ്റ്റാറുകളൊക്കെ ഉണ്ടല്ലോ, അവരിതിനെക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും ഒരു അക്ഷരം ഉണ്ടെന്നെങ്കിലും ആരും കേട്ടോ? ഇത്രയധികം mammookkaയെ തേജോവധം ചെയ്തിട്ടുള്ള വാർത്തകൾ വന്നപ്പോൾ പോലും ഈ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ലാലേട്ടൻ പോലും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ മിണ്ടിക്കഴിഞ്ഞാൽ ഈ സംഘികളുടെ ആക്രമണം ഇവരെ ഏറ്റുവാങ്ങും എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും വളരെ ആർജവത്തോടുകൂടി അല്ലെങ്കിൽ വളരെ ധൈര്യപൂർവ്വം തന്നെയാണ് അങ്ങനത്തെ ഒരു സിനിമാ വേദിയിലാണെങ്കിൽ പോലും ഒരു കറതീർന്ന ഒരു സംഘി വിജി തമ്പി അപ്പുറത്തിരുത്തിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. Big salute, big salute. കാരണം ഒരാളെങ്കിലും അതിനെതിരെ പ്രതികരിച്ചല്ലോ. കാരണം mammookka എന്ന് പറയുന്ന നടൻ ഒരുപാട് നടന്മാർക്ക് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് യുവ നടന്മാർക്ക് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ആരെയാണ് ഇവരൊക്കെ ഭയക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണ് ഇവരൊക്കെ പേടിക്കുന്നത്? സത്യങ്ങൾ തുറന്നു പറയാൻ അത് ആർജവത്തോടെ മുന്നോട്ട് വരണം. എന്തായാലും mammookkaയെ തകർക്കാൻ നോക്കിയിട്ടുള്ള ഈ സംഖ്യകൾക്ക് വലിയൊരു സല്യൂട്ട് ഞാൻ വീണ്ടും കൊടുക്കുക. കാരണം ടർബോ പോലുള്ളൊരു സിനിമ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും ആ ഒരു സിനിമയ്ക്ക് ഇത്രയധികം വിജയം നൽകിയത് അവരാണ് കേട്ടോ. ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കാവി ഷഡ്ഡിയുടെ പേരിൽ സംഘികൾ ഇന്ത്യ മുഴുവൻ അഴിഞ്ഞാടിയപ്പോഴത്തേക്ക് നമ്മുടെ കിങ് ഖാൻ്റെ സിനിമ ആയിരം കോടി ക്ലബിൽ കയറിയത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇവന്മാർ എവിടെ പരിപാടി നടത്തിയാലും അത് പൊളിയാന്നുള്ളത് ഒരു സംശയമില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം ഈ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.